നമസ്കാരം. RTO ഓഫീസിൽ ഓൺലൈൻ ലേണേഴ്സ് പരീക്ഷ എഴുതുന്നതിന് മുൻപായി അപേക്ഷകൻ കമ്പ്യൂട്ടറിൽ ലോഗിൻ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കമ്പ്യൂട്ടർ മുന്നിലേക്ക് ആദ്യമേ ചെന്ന് ഇരിക്കുക. അപ്പോൾ നമ്മുടെ വിൻഡോയിൽ ബ്രൗസർ വന്നിട്ടുണ്ടാകും. അതിനകത്തായി സാരഥി.parivahan. എന്നടിക്കുക. അപ്പം നമ്മൾ മിക്കവാറും സാരഥി പരിവാഹൻ ഉണ്ടാവും. അതിൽ നമ്മൾ അടിക്കുമ്പോൾ തന്നെ കിട്ടും. നമ്മൾ എൻ്റർ ചെയ്യുക. അടുത്തതായി ഇങ്ങനെ ഒരു വിൻഡോയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നമ്മൾ കേരള സെലക്ട് ചെയ്തു. അപ്പോൾ ഇത് ഇങ്ങനൊരു വിൻഡോ വരും. അപ്പോൾ ഇതിനകത്ത് മുകളിലായി ആദ്യമേ തന്നെ ലേണേഴ്സ് ലൈസൻസ് എന്നുള്ള ഒരു ടാബ് ഉണ്ടാവും. അതിൻ്റെ നേരെ താഴെ വന്നു കഴിയുമ്പോൾ ഓൺലൈൻ ലേണേഴ്സ് ടെസ്റ്റ് എന്നുള്ള ഒരു ഇതുണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വിൻഡോ വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കുട്ടിയുടെ തന്നെ ആപ്ലിക്കേഷൻ നമ്മൾ എങ്ങനെയാണ് ആപ്ലിക്കൻ്റ് ഇതിലേക്ക് എൻ്റർ ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആപ്ലിക്കേഷനിലുള്ള ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. അടുത്തത് ക്യാപ്ച ഉണ്ടാകും. ക്യാപ്ച വലിയ അക്ഷരം, ലെറ്റർ നോക്കുക, വലിയ അക്ഷരവും ചെറിയ അക്ഷരവും ഉണ്ടാകും. അത് നോക്കിയിട്ട് വേണം ടൈപ്പ് ചെയ്യാൻ. ക്യാപ്ചയ്ക്ക് സ്പേസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇവിടെ Y5 S u 4 y. അടുത്ത സബ്മിറ്റ് ചെയ്യുക. അടുത്ത വിൻഡോയിലേക്ക് വരും. ഈ വിൻഡോയിലാണ് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇവിടെ 2/2/2006 എന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അത് മന്ത്ലി ഒക്കെ രണ്ട് ഫിഗറാണെന്നുണ്ടെങ്കിൽ രണ്ടാണെന്നുണ്ടെങ്കിൽ 02 എന്ന് വേണം ചേർക്കാൻ. ഓക്കെ, പാസ്വേഡ് നിങ്ങളുടെ മൊബൈലിലേക്ക് ഉദ്യോഗസ്ഥൻ അല്ല, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓഫീസിൽ വന്ന് ഉദ്യോഗസ്ഥൻ എൻട്രി ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് പാസ്വേഡ് വരുന്നതാണ്. ഈ പാസ്വേഡാണ് നമ്മളിവിടെ അടിച്ചു ചേർക്കേണ്ടത്. ഓക്കെ, അടുത്ത പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ വരും. അപ്പോൾ ഇതിനകത്ത് അടുത്തത് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ ആണ് വരുന്നത്. അപ്പോൾ ഈ വിൻഡോയിലാണ് നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, പിൻ നമ്പർ സെലക്ട് ചെയ്യുക. ഓക്കെ, ആണ് പിൻ നമ്പർ. പിൻ നമ്പർ എന്ന് പറയുന്നത് പിൻ നമ്പർ നമ്മുടെ ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഴുതിത്തരുന്ന ഒരു ആറക്ക നമ്പറായിരിക്കും. ആ നമ്പറാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. പിന്നീട് നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുന്നു. തുടർന്ന് കണ്ടിന്യൂ ചെയ്യുന്നു. ഇങ്ങനെ ഇനിയാണ് തുടർന്ന് നിങ്ങൾ എക്സാം എഴുതുന്നതാണ്. ഓക്കെ.